അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലപ്പോഴായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ജീവൻ കൊണ്ട് പന്താടുന്ന കാഴ്ചയാണ്. ഭീകരവാദ പ്രവർത്തനങ്ങളും അതേപോലെയുള്ള യുദ്ധങ്ങളും പൊട്ടിത്തെറികളുമൊക്കെ എത്രമാത്രം നഷ്ടങ്ങളാണ് ലോകത്തിന് സമ്മാനിക്കുന്നത്. ലോകമാസകലം പടർന്നു പിടിച്ച ഒരു മഹാദുരന്തമായി നമുക്കതിനെ കാണുവാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പ്രദേശത്ത് അത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടന്നാൽ എത്രയോ നിരപരാധികളാണ് കൊല്ലപ്പെടുന്നതും പരിക്കേറ്റ് ജീവച്ഛവങ്ങളായി പിന്നീട് കഴിയേണ്ടി വരുന്നവരും. അംഗവൈകല്യങ്ങളും അതേപോലെ തന്നെ പ്രയാസങ്ങളുമായി ജീവിതം തള്ളി നീക്കേണ്ടി വരുന്ന ആ ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അതേപോലെ തന്നെ വ്യക്തികൾക്കും സമൂഹങ്ങൾക്കുമൊക്കെ നഷ്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന യുദ്ധവും ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളും വെടിവെപ്പുകളും ഭീകരാക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളുമൊക്കെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കുന്ന ക്രൂരകൃത്യമാണ് എന്നത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഇവയെല്ലാം അവസാനിച്ചേ മതിയാകൂ എന്ന് തീർത്തു പറയും എന്നതിലും നമുക്കാർക്കും പക്ഷാന്തരമില്ല. പക്ഷെ പലപ്പോഴും ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങളും കൊലപാതകങ്ങളും കയ്യേറ്റങ്ങളുമൊക്കെ അമർച്ച ചെയ്യാൻ ആത്മാർത്ഥതയില്ലാത്ത ശ്രമങ്ങളാണ് നടക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് അതിൻ്റെ പിന്നീടുള്ള നടപടിക്രമങ്ങളും പ്രതികരണങ്ങളുമൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മറിച്ച് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയാൻ കരുത്തുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മുഖം നോക്കാതെ നടപടികൾ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഒന്നാമതായി അതിൻ്റെ ഉറവിടം കണ്ടെത്തുവാൻ കഴിയേണ്ടതുണ്ട്. രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി, സാമ്പത്തികമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരെ കണ്ടുപിടിക്കുവാനും അതിൻ്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യങ്ങൾ കൃത്യമായി അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരുവാനും നിഷ്പക്ഷമായ അന്വേഷണത്തിനൊടുവിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുവാനും നമുക്ക് അഥവാ അധികാരികൾക്ക് സാധിക്കേണ്ടതുണ്ട്. മുഖം നോക്കാതെ നടപടിയെടുക്കാൻ സാധിക്കണം. തൻ്റെ കക്ഷി, തൻ്റെ വിഭാഗം, തൻ്റെ ആളുകൾ എന്നിങ്ങനെയുള്ള സ്വജനപക്ഷപാതിത്വത്തോടുകൂടി പെരുമാറുന്ന നടപടികളും അതേപോലെയുള്ള ഇടപെടലുകളുമാണ് എങ്കിൽ സ്വാഭാവികമായും ഭീകരവാദ വിധ്വംസക പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയില്ല, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അക്രമികൾ ആരാണ് എങ്കിലും അവർക്കെതിരെ ശക്തമായി മുഖം നോക്കാതെ നിഷ്പക്ഷമായി നടപടി സ്വീകരിക്കുവാൻ മാതൃകായോഗ്യമായ ശിക്ഷകൾ നൽകുവാൻ സാധിക്കണം. കടുത്ത ശിക്ഷയാണ് കടുത്ത കുറ്റങ്ങൾക്ക് നൽകേണ്ടത്. കുറ്റത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് സമൂഹത്തിൽ അത് സൃഷ്ടിക്കുന്ന ആപത്തുകളെയും അപകടങ്ങളെയും മുഖവിലക്കെടുത്ത് അതിശക്തമായ ശിക്ഷ അത്തരം ആളുകൾക്ക് നൽകിയാൽ തീർച്ചയായും ആ വഴി സ്വീകരിക്കാൻ ഏത് വലിയ പ്രലോഭനങ്ങളുടെയും മുന്നിൽ നിൽക്കുന്ന ആളും ഒന്ന് ഭയക്കുമെന്നതിൽ പക്ഷാന്തരമില്ല. പരിശുദ്ധ ഖുർആൻ വളരെ ശക്തമായിട്ടാണ് അത്തരം വിധ്വംസക പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 32, 33 വചനങ്ങൾ മനസ്സിരുത്തി വായിച്ചാൽ നമുക്ക് ആ കാര്യം ബോധ്യപ്പെടും. 32-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത്, ഏതെങ്കിലും ഒരു മനുഷ്യ ജീവൻ ആരെങ്കിലും അകാരണമായി അന്യായമായി ഹനിക്കുന്നുവെങ്കിൽ ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും കൊന്നുകളയുന്നതിന് തുല്യമാണ് എന്നാണ്. എന്നാൽ ആരെങ്കിലും ഒരു ജീവൻ രക്ഷിക്കുകയാണ് എങ്കിൽ, ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും ജീവൻ നൽകിയ സർവ്വ മനുഷ്യരെയും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് തുല്യമാണ് എന്നാണ്. എന്നിട്ട് മനുഷ്യ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ, സമാധാനത്തിൻ്റെ സ്വസ്ഥതയുടെ എല്ലാം തല്ലിക്കെടുത്തുന്ന ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ആളുകൾക്കുള്ള ശിക്ഷ 33-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്ഔന ഫിൽ അർളി ഫസാദ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുവാനും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിർദ്ദേശങ്ങൾക്കെതിരിൽ യുദ്ധപ്രഖ്യാപനങ്ങളുമായി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലം അൻ യുഖത്തലൂ ഔ യുസല്ലബൂ ഔ തുഖത്തഅ ഐദീഹിം വ അർജുലുഹും മിൻ ഖിലാഫ്, അവരെ നിഷ്കരുണം കൊന്നുകളയണം, അതല്ലെങ്കിൽ അവരെ ക്രൂശിക്കണം, അവരുടെ കൈകാലുകൾ എതിർചേരിയിൽ വെട്ടിനുറുക്കണം എന്നൊക്കെയുള്ള അതിശക്തമായ ശിക്ഷാ നടപടികളെ സംബന്ധിച്ചാണ്. പലപ്പോഴും ഉറവിടങ്ങൾ കണ്ടെത്തുവാനും മുഖം നോക്കാതെ ശക്തമായ നടപടികളെടുക്കുവാനും നാം അമാന്തിക്കുമ്പോൾ ഭീകരവാദവും വിധ്വംസക പ്രവർത്തനങ്ങളും വർദ്ധിച്ചു വരുമെന്നുള്ള വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.